എന്നിട്ട് കത്ത് വായിക്കാം. സർ, രണ്ട് വർഷം മുൻപ് വീട് പണിഞ്ഞതാണ്. താമസമായതിൽ പിന്നെ വീട്ടിൽ കടബാധ്യതകൾ ഒഴിയുന്നില്ല. വാസ്തു സംബന്ധമായ പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു തരണം.
ഒരു രണ്ട് വർഷം മുമ്പ് വീട് പണിഞ്ഞ് താമസിച്ചതാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഒന്ന്, ഇവരുടെ ജാതകം അനുസരിച്ച് നോക്കുന്ന സമയത്ത് ഇവർക്ക് ശരിക്കും വ്യാഴമൊക്കെ മൂന്നി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം ഈ പറഞ്ഞ പോലെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലെങ്കിൽ അധിക ചിലവുകളും ഒക്കെ വരേണ്ട ഒരു സമയം കൂടാണ് നിലവിലിപ്പോൾ. പക്ഷേ ഇവർ രണ്ട് വർഷമായിട്ട് വീട് പണിയാണ്, അന്ന് തൊട്ട് നിരന്തരമായിട്ട് ഇവർക്ക് കടബാധ്യതകൾ കയറിക്കൊണ്ടിരിക്കുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ആദ്യം ഇവർ എനിക്ക് തോന്നുന്നു ഈ ഒരു വീട് പണിഞ്ഞപ്പോഴോ അല്ലെങ്കിൽ ഈ വീട് സ്ഥലം വാങ്ങിച്ചപ്പോഴോ ഇവരൊന്നും വാസ്തുവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർ നോക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പ്ലാൻ സംബന്ധമായിട്ട് ഇവർ കുറേ വാസ്തു സംബന്ധമായിട്ടുള്ള കുറേ കംപ്ലൈൻറ്റുകൾ ഇതിനകത്തുണ്ട്. അത് തന്നെയല്ല, ഈ ലാൻഡിൻ്റെ നോക്കുന്ന സമയത്ത് ഈ ലാൻഡ് സംബന്ധമായിട്ടും ഭൂമി സംബന്ധമായിട്ടും ഒക്കെ ദോഷമുള്ള സ്ഥലമാണ്. കാരണം വെച്ചാൽ ഇവർ ആദ്യം ആക്ച്വലി ഈ ഒരു വീട് പണിയുന്നതിന് മുമ്പ് ഈ സ്ഥലത്തിന് എന്താണോ ദോഷം എന്നൊക്കെ ഉള്ളത് നോക്കി അതിനുള്ള പരിഹാരം ചെയ്തിട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഇത്രയും കാഠിന്യങ്ങൾ കയറി വരില്ലായിരുന്നു. അപ്പം ഈ സാരമില്ല. പക്ഷേ ഇവർ ഏതെങ്കിലും ഒരു ആസ്ട്രോളജി ചെയ്യുന്ന ഒരാളെ കണ്ട ശേഷം ലാൻഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ എന്താണ് അതിനൊരു പ്രതിവിധി എന്നുള്ളത് നോക്കി മനസ്സിലാക്കി അതിനുള്ള പരിഹാരം ചെയ്ത ശേഷം വാസ്തുവിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം ഭൂമി സംബന്ധമായ പ്രശ്നം കിടക്കുമ്പോൾ വീണ്ടും അതിൻ്റെ അകത്ത് വാസ്തുവിൻ്റെ വിഷയം വരുമ്പോൾ ഇത് കൂടി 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 വരത്തേ ഉള്ളൂ. അപ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ അതിനുശേഷം വാസ്തു സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ വാസ്തുവിൻ്റെ പ്രശ്നം ഇതിനകത്ത് എടുക്കുന്ന സമയത്ത് ഒന്നാമത്തെ വിഷയം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു മുറികളുടെയോ അല്ലെങ്കിൽ മറ്റ് ഹാളിൻ്റെയോ കിച്ചൻ്റെയോ വീടിൻ്റെ ചുറ്റളവുകളോ ഒന്നും നല്ല ഒരളവിൽ വന്നിട്ടുള്ളതല്ല. പിന്നെ ഈ വീടിനകത്തുള്ള ചുറ്റളവ് മാറ്റുക എന്ന് പറഞ്ഞാൽ വളരെ പാടാണ്. കാരണം ചിലൊരു മുറിയുടെ അളവൊക്കെ മാറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. പക്ഷെ വീടിൻ്റെ വെളിയിലുള്ള ചുറ്റളവും മോശമാണ്. പിന്നെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നെങ്കിലും ഇവർ ഒരു ആൾട്ടർനേഷൻ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ചുറ്റളവ് ക്ലിയർ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വീടിൻ്റെ മുകൾ നിലയിൽ ഇവർ പണിഞ്ഞിട്ടില്ല. വീടിൻ്റെ മുകൾ നിലയിൽ പണിയുമ്പം ആ ഒരു ബെഡ്റൂമൊക്കെ നമുക്കൊരു കൃത്യമായിട്ടുള്ള കണക്കിൽ ഇവർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതുപോലെ തന്നെ ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു കിണർ നിൽപ്പുണ്ട്. അപ്പോൾ ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടുള്ള കിണർ ശരിക്കും കടബാധ്യതകളോ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാക്കുന്നതാണ്, കേസും വഴക്കൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കിണർ ഇനിയിപ്പം മൂടാൻ പറ്റില്ല. കാരണം ഒന്നാമത് റോങ് സൈഡിൽ നിൽക്കുന്നതാണ്. കാരണം റോങ് സൈഡിൽ നിൽക്കുന്ന കിണറെന്ന് പറയുമ്പോൾ പിന്നെ വേറെ എങ്ങും അവിടെ ചിലപ്പം വെള്ളം കിട്ടാൻ സാധ്യത വളരെ കുറവായിരിക്കും. അപ്പോൾ ഇവരിത് മൂടിയ ശേഷം ഒരു കൃത്യമായിട്ടുള്ള ഒരു സ്ഥലത്ത് കിണർ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ അവിടെ വെള്ളം കിട്ടണമെന്നില്ല. അപ്പം ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കിണർ ഇവിടെ നിൽക്കട്ടെ, പക്ഷേ ഈ കിണറിനെ ഭൂമിക്കടിയിൽ കൂടി ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുത്തിട്ട് ഈ കിണറിനെ നമ്മുടെ കോമ്പൗണ്ടിന് പുറത്താക്കുവാണെങ്കിൽ ഇതുകൊണ്ടുള്ള ദോഷങ്ങൾ നമ്മുടെ കോമ്പൗണ്ടിലോട്ട് ബാധിക്കില്ല. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു സെപ്റ്റിക് ടാങ്ക് ഉണ്ട്. അതും കോമ്പൗണ്ട് വാൾ കെട്ടി അതിനെ പുറത്താക്കാൻ ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ ഇപ്പോൾ ഇതിനെ ഒരു കോമ്പൗണ്ട് വാളൊന്നും തിരിച്ചിട്ടൊന്നുമില്ല, കാരണം ഒരു വീട് പണി കഴിഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പം കൃത്യമായിട്ടുള്ള വാസ്തുമണ്ഡലം തിരിച്ച് ഈ കിണറിനെയും സെപ്റ്റിക് ടാങ്കിനെയും പുറത്താക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാസ്തു സംബന്ധമായിട്ടുള്ള കുറേ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ചുറ്റളവിൻ്റെ വിഷയമാണ്. കാരണം ഈ ചുറ്റളവ് നമ്മൾ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു വലിയ മുറിയൊന്നും തള്ളി ഇറക്കി ചെയ്യണമെന്നില്ല. കാരണം അത് പിന്നെ ഇവർക്കൊരു പൈസ ഉള്ള സമയത്ത് ചെയ്താലും മതി. പക്ഷേ ഒരു ബേസിക് ഫൗണ്ടേഷനെങ്കിലും കൊടുത്ത് കണക്ക് ക്ലിയർ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷേ അത് ചെയ്യുമ്പം ഈ പറഞ്ഞ പോലെ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ മാറിയ ശേഷം ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. നമ്മൾ വീണ്ടും ഭൂമി കുഴിക്കുകയൊക്കെയാണ്. അപ്പോൾ വീണ്ടും ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ നെഗറ്റീവ് ഒന്നും ബാധിക്കാതിരിക്കണമെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള ശുദ്ധിയാക്കിയ ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. വാസ്തു സംബന്ധമായിട്ട് ഈ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇവരിപ്പോൾ ചുറ്റളവെടുക്കുന്ന സമയത്തും അല്ലെങ്കിൽ സോറി നമ്മുടെ ചുറ്റുമതിൽ കെട്ടുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് ഗേറ്റ് കൊടുത്തിട്ട് ഈ കണക്ക് ക്ലിയർ ആക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ചുറ്റുമതിൽ കെട്ടുമ്പം വീടിൻ്റെ വാസ്തുമണ്ഡലം തിരിക്കണമല്ലോ, അതും നമ്മുടെ ചുറ്റ് കണക്കനുസരിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റ് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ സമയമോശമുണ്ട്. ഇപ്പം അവരവരുടെ മതാചാര പ്രകാരമുള്ള പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. ഈ സമയമോശമൊക്കെ മാറിക്കഴിയുമ്പോൾ കുറേ കൂടെ ഐശ്വര്യമാകും. പക്ഷേ ഈ സമയത്തേക്ക് വീടിൻ്റെ ഈ ഒരു വാസ്തു സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് കൂടെ മാറുകയാണെങ്കിൽ നല്ല ഐശ്വര്യമായിട്ട് ഇതിനകത്ത് തന്നെ താമസിച്ച് പോകാനായിട്ട് പറ്റും. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകും.